കുറേ പേർക്കുള്ള പ്രശ്നമാണ് ചെവിയുടെ പുറകുവശത്ത് ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല വേദന. ആ വേദന ഇങ്ങനെ പതുക്കെ താഴോട്ട് ഇറങ്ങി ഈ സൈഡിലൊക്കെ വേദന വരുന്നുണ്ടാവും. ഷോൾഡർ പെയിൻ എന്നായിരിക്കും അവരൊറ്റയടിക്ക് പറയുന്നെങ്കിലും നമ്മളിങ്ങനെ കേസ് എടുത്ത് വരുമ്പോഴായിരിക്കും അവർ പറയുന്നത്, ഡോക്ടർ ഇവിടെ മാത്രമല്ല ഇവിടെയൊക്കെ വേദനയുണ്ട്, കുറേ ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല കല്ലപ്പ് ഫീൽ ചെയ്യുന്നുണ്ടാവും, അതുപോലെ തൊടുമ്പോൾ നല്ല വേദന ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ പലരും പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് എപ്പോഴും നീർക്കെട്ടിൻ്റെ പ്രശ്നമാണ്, എപ്പോഴും തലയിൽ കഫമാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഒരുപാട് പേർക്ക് ഈ സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഭാഗത്തൊക്കെ വേദന വരാം. കാരണം നമുക്ക് 4 സൈനസ് അറകളുണ്ട്. അതിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് വരുന്ന സൈനസിലാണ് ബുദ്ധിമുട്ടെങ്കിൽ നമുക്ക് ആ വേദന ഈ ഭാഗത്തോട്ടൊക്കെ വരാം. ചിലപ്പോൾ തുടക്കത്തിൽ നമുക്ക് ഇവിടേക്കായിരിക്കും വേദന വന്നിട്ടുണ്ടാവുക. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ തലവേദനയൊക്കെ മാറുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ തലവേദന മാറിയല്ലോ എന്ന്. പക്ഷേ അതിന് ശേഷമായിരിക്കും അവർക്ക് ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വേദന വരുന്നത്. അപ്പോൾ ഈ വേദനയും മാറണമെങ്കിൽ നമ്മൾ ഷോൾഡർ പെയിൻ എന്ന് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് sinusitis ഉണ്ടോ എന്ന് നോക്കണം, ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതുമല്ല, അലർജി കൊണ്ടാണ് അവർക്ക് ഈ sinusitis ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുന്നതെങ്കിൽ അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കുമ്പോഴേ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ.